ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ടെറേറിയമാണ്. അപ്പോൾ എന്താണ് terrerium എന്ന് വെച്ച് കഴിഞ്ഞാൽ, terrerium എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഭൂമിയുടെ ഒരു പാർട്ടാന്ന് തന്നെ പറയാം. നമ്മുടെ ഭൂമി നടക്കുന്ന ഒരു കാര്യങ്ങൾ ഒരു ചെറിയ കുപ്പി നടന്നാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഗൈസ്. ഇതിൽ നമ്മൾ ഒറ്റ തവണ വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ സൈക്കിളായിട്ടെല്ലാം നടക്കും, നമ്മുടെ ഭൂമിയിലൊക്കെ പോലെ. നമ്മുടെ ഈ ലോകത്ത് 60 വർഷമായിട്ട് തുറക്കാത്തൊരു terrerium ഉണ്ട്. ഈ സൈഡിൽ കാണുന്ന പുള്ളിയാണ് അത് ഉണ്ടാക്കിയത്. അതിപ്പോഴും അതിൻ്റെ ഉള്ളിൽ പ്ലാന്റ്സ് വളരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കും സിമ്പിളായിട്ട് എങ്ങനെ terrerium ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതേപോലൊരു കുപ്പിയാണ്. നമുക്ക് ചില്ല് കുപ്പിയോ പ്ലാസ്റ്റിക് കുപ്പിയോ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് മെറ്റിലാണ്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരുന്ന മെറ്റിൽ, അതാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ബേസിങ്ങിൽ ലെയർ ചെയ്യാനുള്ളതാണ്. അത് നമ്മൾ താഴെയിട്ട് കൊടുക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഡ്രെയിനേജ് ലെയർ. അതായത് ഓവർ വെള്ളം വരുമ്പോൾ താഴേക്ക് പോകണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് മോളി വയ്ക്കാൻ വേണ്ടി ചകിരിയാണ് ഗൈസ്. നമ്മുടെ തേങ്ങ പൊതിക്കുമ്പോൾ കിട്ടിയ ചകിരി, അപ്പോൾ അതാണ് മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ഇതിന് പകരം ശരിക്കും യൂസ് ചെയ്യുന്നത് നെറ്റാണ്. ഇതെന്തിനാണ് വെക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലത്തെ മണ്ണ് താഴേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ നെറ്റ് കിട്ടുന്നവർ നെറ്റ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കും. ഇനി നമുക്കതിൽ മണ്ണിട്ട് കൊടുക്കണം. മണ്ണ് ഞാൻ എടുത്തേക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറും പിന്നെ ചാണകപ്പൊടിയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മിക്സറാണ്. അതാണ് നമുക്കിനി മുകളിലിടേണ്ടത്. ഈ മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ വർക്ക് 50% തീർന്നു എന്ന് പറയാം. അപ്പോൾ നമുക്ക് മണ്ണിട്ട് നല്ല ലെവലാക്കി കൊടുക്കാം ഗൈസ്. മണ്ണെടുക്കുമ്പോൾ നിങ്ങൾ ഓവറായിട്ട് വെള്ളമുള്ളത് എടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക ഗൈസ്. നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും 3 ലെയറായിട്ടാണ് ഇരിക്കുന്നത്, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഞാൻ ഒരു ചെറിയ സ്റ്റിക്കുമേ ഒരു തുണി ചുറ്റി എടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാനാണ്. കാരണം നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗി വേണ്ടേ ഗൈസ്. അങ്ങനെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തു ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് വീഡിയോ ലെങ്ത്തായി പോവും. അതാണ് ഞാൻ കാണിക്കാണ്ടിരുന്നത്. ഞാൻ ഏതൊക്കെ പ്ലാന്റ് ചെയ്താൽ യൂസ് ചെയ്തതെന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മതിലുമേയും ഇത് പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്ലാന്റ്സാണ്. ഓവറായിട്ട് വലുതാവുന്നൊന്നും എടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് മോസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഗൈസ്. മോളിൽ കാണുന്നുണ്ടാവും. അത് നമ്മുടെ മതിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന തരം പായൽ പോലത്തെ സാധനമാണ്. അതാണ് മെയിനായിട്ട് അതിൽ വേണ്ടത്. പക്ഷേ അതിലെനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഞാൻ ഒരു കല്ലും കൂടിയും ജസ്റ്റ് ഭംഗിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് വെള്ളവും കൂടി തളിക്കുകയോ സ്പ്രേ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ജസ്റ്റ് ക്ലോസ് ചെയ്ത് വെച്ചാൽ മാത്രം മതി ഗൈസ്. പിന്നെ നിങ്ങളിത് വയ്ക്കുമ്പോൾ അത്യാവശ്യം വെളിച്ചമുള്ളൊരു സ്ഥലത്ത് വയ്ക്കുക, അതായത് ജനലയുടെ അടുത്തോ അവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് ഗൈസ്.